കേരളത്തിൽ പ്ലാസ്റ്റിക് കുപ്പിവെള്ളം പൂർണ്ണമായി നിരോധിക്കാൻ സാധ്യത. അഞ്ചു ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ കുടിവെള്ളം നൽകുന്നതിലടക്കമാണ് നിരോധനം കൊണ്ടുവരാൻ പോകുന്നത്. നിരോധനം നടപ്പാക്കുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം നടത്താനാണ് തീരുമാനം. വിവാഹ ചടങ്ങുകളിലും ഹോട്ടലുകളിലും മലയോര മേഖലയിലെ പത്ത് ടൂറിസം കേന്ദ്രങ്ങളിലും പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ച ഹൈക്കോടതി ഉത്തരവ് കേരളമാകെ ബാധകമാക്കാൻ സാധ്യത. വിവാഹ സൽക്കാരങ്ങളിലും കല്യാണ മണ്ഡപങ്ങളിലും ഹോട്ടൽ റെസ്റ്റോറന്റുകളിലും മാത്രം പ്ലാസ്റ്റിക് കുപ്പി വിലക്കിയതുകൊണ്ട് മാത്രം പൂർണ്ണഫലം കിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. നിരോധനം നടപ്പാക്കുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച കോർ കമ്മിറ്റിയും ജൂലൈ നാല്, അഞ്ച് തീയതികളിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ യോഗവും ചേരുന്നുണ്ട്. നിരോധനം വ്യാപിപ്പിക്കുന്നതിന്റെ സാധ്യത യോഗങ്ങളിൽ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അഞ്ചു ലിറ്ററിൽ താഴെ കുടിവെള്ളം നൽകുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, രണ്ടു ലിറ്ററിൽ താഴെയുള്ള ശീതളപാനീയ കുപ്പികൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, പ്ലേറ്റ്, കുപ്പി, ഭക്ഷണം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ബേക്കറികളിലെ ബോക്സുകൾ എന്നിവയാണ് കോടതി നിരോധിച്ചത്. ക്യാരി ബാഗുകളടക്കം ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സംസ്ഥാനത്ത് പൂർണ്ണമായി നിരോധിച്ചെങ്കിലും വിജയം കണ്ടില്ല. പരിശോധനയും ഫൈനുമൊക്കെ ഉണ്ടായിട്ടും വ്യാപാരികളുടെ നിസ്സഹകരണവും പൂഴ്ത്തിവെക്കലും ജനങ്ങളുടെ നിഷേധ സമീപനവുമാണ് കാരണം. എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നിരോധനം നടപ്പാക്കണമെന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ നിർദ്ദേശമുയരുന്നുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം കുടിവെള്ളം നൽകുന്നതിന് ബദൽ സൗകര്യം ഒരുക്കേണ്ടി വരും. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.